ഗുജറാത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP കാര്യമായ വിജയം നേടിയിരിക്കുന്നു. കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചില്ലെങ്കിലും അത് ഒരു ഉണർന്നെഴുന്നേറ്റ് വരുന്നതിന്റെ ഒരു പ്രതീതി ഉളവാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അത് ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും ഏറ്റവും ഒടുവിൽ നടന്ന ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും കോൺഗ്രസ് അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഗുജറാത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP വളരെ ഗംഭീരമായ വിജയം നേടിയിരിക്കുന്നു. കോൺഗ്രസിന് കാര്യമായ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധത്തിൽ കാര്യമായ നേട്ടമൊന്നും കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസ് ഒരുപക്ഷെ ഗുജറാത്തിൽ തിരിച്ചു വരികയാണ് എന്ന സൂചനകൾ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2017 നടന്നത്. നരേന്ദ്രമോദി നേരത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. 2001 മുതൽ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. 2014 പ്രധാനമന്ത്രിയാവുന്നവരെ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. മോഡി പ്രധാനമന്ത്രി ആയതിനു ശേഷം 2014 പ്രധാനമന്ത്രി ആയതിനു ശേഷം 2017 നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കി. ഒരുപക്ഷെ കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിക്കും എന്നൊരു പ്രതീതി ഉളവാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അന്ന് 182 അംഗ നിയമസഭയിലേക്ക് 99 സീറ്റ് BJP നേടിയ സമയത്ത് 77 സീറ്റുകൾ നേടിയെടുക്കാൻ, 42% വോട്ടോടെ 77 സീറ്റുകൾ നേടിയെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്ത് ദീർഘകാലമായിട്ട് അവരുടെ ശക്തി കേന്ദ്രമായിരുന്നു. 1984 വരെ ഗുജറാത്തിൽ ചില ഇടവേളകൾ ഒഴിച്ചു നിർത്തിയാൽ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. 1990-ൽ ജനതാദൾ BJP സഖ്യമാണ് ഗുജറാത്ത് ഭരിച്ചത്. 95 മുതൽ നേരിട്ടുള്ള BJPയുടെ ഒറ്റയ്ക്കുള്ള ഭരണത്തിൽ കഴിയുകയാണ് ഗുജറാത്ത്. 2001 മുതൽ ആദ്യം കേശുഭായ് പട്ടേലായിരുന്നു മുഖ്യമന്ത്രി. 2001 മുതൽ നരേന്ദ്രമോദിയായിരുന്നു മുഖ്യമന്ത്രി. 2014 അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നവരെ അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് നടന്ന 2017 തെരഞ്ഞെടുപ്പിലാണ് അല്പമെങ്കിലും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥിതി പൂർണ്ണമായിട്ടും കോൺഗ്രസ് ഗുജറാത്തിൽ നിന്ന് നാമാവശേഷമാകുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കവച്ചു വെക്കുന്ന ഏതാണ്ട് മികച്ച പ്രകടനമാണ് ആം ആദ്മി പാർട്ടി, ഒരു പുതിയ പ്രതിപക്ഷ പാർട്ടി. അത് ഡൽഹിയിലും പഞ്ചാബിലും മാത്രമുള്ള സ്വാധീനമുള്ള, അല്ലെങ്കിൽ ഗോവയിലും മാത്രം ഒതുങ്ങി നിന്നിരുന്ന ആം ആദ്മി പാർട്ടി ഗുജറാത്തിൽ കാര്യമായ സ്വാധീനം, 5 സീറ്റുകൾ വരെ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ കാര്യമായിട്ട് സ്വാധീനിക്കാൻ അവർക്ക്, അല്ലെങ്കിൽ നല്ലൊരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ സ്ഥിതിഗതികൾ വീണ്ടും കോൺഗ്രസിന് എതിരാവുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ്. ഏതാണ്ട് ഒരു മുനിസിപ്പാലിറ്റി മാത്രമാണ് കോൺഗ്രസിനെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. 68 മുനിസിപ്പാലിറ്റികളിൽ ഒറ്റയൊന്ന് ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് കോൺഗ്രസിന് ഭരണം നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന 1912 വാർഡുകളിൽ 1402-ലും BJP ജയിച്ച സമയത്ത് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത് 260 സീറ്റ് മാത്രമാണ്. ആം ആദ്മി പാർട്ടിക്കും സമാജ്വാദി പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കുമായിട്ട് 236 സീറ്റ് കിട്ടി. 68 മുനിസിപ്പാലിറ്റികളിൽ BJP 57 മുനിസിപ്പാലിറ്റികളിൽ ഭൂരിപക്ഷം നേടിയ സമയത്ത് കോൺഗ്രസിന് ഒരു സീറ്റും സമാജ്വാദി പാർട്ടിക്ക് 2 സീറ്റും മറ്റ് പാർട്ടികൾക്ക് 3 സീറ്റുമാണ് കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ താലൂക്ക് പഞ്ചായത്തുകളിലും BJP ശക്തമായ മുന്നേറ്റമാണ് കൈവരിച്ചിരിക്കുന്നത്. ഇത് ഗുജറാത്തിലെ ജനങ്ങൾക്ക് BJPയുള്ള വിശ്വാസമാണ് പ്രദാനം ചെയ്യുന്നത്, അല്ലെങ്കിൽ വിശ്വാസമാണ് കാണിക്കുന്നത് എന്നാണ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗുജറാത്തിലെ സംസ്ഥാന BJP president CR പാട്ടീലും ഒക്കെ പറയുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളും ഫലപ്രദമായിട്ട് നടപ്പിലാക്കുന്നു. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്ത് തലം വരെ BJPക്ക് വലിയ സ്വാധീനം നേടിയെടുക്കാൻ കഴിഞ്ഞു. പൂർണ്ണമായിട്ടും ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്ന താഴേക്കിടയിലുള്ള ഭരണ സംവിധാനം വരെ ശക്തമായിട്ട് BJPക്ക് സ്വാധീനം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഗുജറാത്ത് തെളിയിക്കുന്നത്. അതോടൊപ്പം തന്നെ പല സീറ്റുകളിലും മത്സരിക്കാൻ പോലും കോൺഗ്രസിന് ആളെ കിട്ടുന്നില്ല എന്നുള്ളൊരു സ്ഥിതി വന്നിരിക്കുന്നു. അഹമ്മദ് പട്ടേലിന്റെ മകൻ വരെ കോൺഗ്രസ് വിടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കോൺഗ്രസിലെ വലിയൊരു വിഭാഗം MLA-മാർ BJPയിൽ ചേർന്നിരിക്കുന്നു. അങ്ങനെ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന സ്ഥലം ഇപ്പോൾ ഏതാണ്ട് 25 വർഷത്തോളമായിട്ട് BJP നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണ്. അപ്പം ദേശീയ തലത്തിൽ കോൺഗ്രസിന് BJPയെ മറികടക്കണമെങ്കിൽ BJPയുടെ ശക്തി കേന്ദ്രമായ ഗുജറാത്തിലെങ്കിലും ഇളക്കം സൃഷ്ടിക്കാൻ കഴിയണം. പക്ഷേ കുറച്ച് വർഷം മുമ്പ് അതിന്റെ ചെറിയ ചില സൂചനകൾ നൽകിയെങ്കിലും നിന്നിടത്തുനിന്ന് കോൺഗ്രസ് പിറകോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെയും, അതായത് ഏറ്റവും ഒടുവിൽ നടന്ന ഗുജറാത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലൂടെയും കാണാൻ കഴിഞ്ഞത്.